ഹായ് എല്ലാവർക്കും AV's
Ruchi-Yathraയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോ എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കണത്?
ഞങ്ങളിപ്പോ രാമേശ്വരത്ത് നിന്ന് രാമനാഥപുരം എത്തി. അവിടെ നിന്ന് ഞങ്ങളിപ്പോ തിരുച്ചെന്തൂർക്കാണ് പോണത്.
തിരുച്ചെന്തൂർ.
ഇതിപ്പോ രാമനാഥപുരം ടു തൂത്തുക്കുടി റോഡാണിത്. തിരുച്ചെന്തൂർ തൂത്തുക്കുടി, തൂത്തുക്കുടി കഴിഞ്ഞിട്ടാണ് തിരുച്ചെന്തൂർ. 40 കിലോമീറ്റർ ഉണ്ട് തൂത്തുക്കുടിയിൽ നിന്ന്. അപ്പൊ ഇനി അടുത്തത് ഞങ്ങൾ തിരുച്ചെന്തൂർ മുരുകന്റെ അമ്പലത്തിലേക്കാണ് പോണത്. അപ്പൊ നമ്മുടെ ഇപ്പൊ വണ്ടി എടുക്കുന്നത് മെയിൻ ഡ്രൈവറാണ് എടുക്കുന്നത്.
മടി പിടിച്ചിരിക്കായിരുന്നു. ദേ, ഇപ്പൊ കൊടുത്തുണ്ട്.
ഇപ്പൊ കുറച്ചതായി, 10-40 കിലോമീറ്റർ ആയി.
മടി പിടിച്ചിട്ടൊന്നല്ല, അവനെ പാമ്പൻ പാലത്തിലേ കൂടി ഓടിക്കണം എന്ന് കൊറേ ആയി പറയണവൻ. അപ്പൊ പിന്നെ അത് ഓടിക്കട്ടെ, ആഗ്രഹം കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാലോ. നമ്മൾ എത്രയോ ഓടിച്ചിട്ടുണ്ട് ഇല്ലേ?
ഓ, എനിക്ക് ഓടിക്കാൻ തരാൻ പറഞ്ഞപ്പോഴോ?
അതിപ്പിടില്ല, അത് നിനക്ക് ഫുൾ ലൈസൻസിന്റെ ഇതൊക്കെ കിട്ടി കഴിയുമ്പോ നിന്റെ കയ്യിൽ തരാം.
ഇനി അടുത്ത ഈ ഭാഗത്ത് വരുമ്പോ അവളായിരിക്കും വണ്ടി എടുക്കുക.
അതെ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചോണ്ടിരിക്കണ്ട്, വണ്ടി താ വണ്ടി താന്ന്.
അതെ.
പക്ഷെ ലൈസൻസ് കിട്ടി കഴിയട്ടെ എന്ന് പറഞ്ഞു.
പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളു.
അതെ, നല്ല റോഡ്, നല്ല റോഡ്, അടിപൊളി
നല്ല റോഡൊക്കെ നല്ലതാണ്.
ഗുഡു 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 എന്നാണ്.
ദേ. കൃഷിയുടെ സ്ഥലാന്ന് തോന്നില്ലേ ഇവിടെ?
ഒക്കെ കൃഷിയാണ് ഈ ഭാഗം. ഇവിടെ തൂത്തുക്കുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നെല്ലിന്റെ ഇതും പിന്നെ ഉപ്പ്, മെയിൻ ഉപ്പിന്റെ ഇതാണ് ഇവിടത്തെ. ഉപ്പിന്റെ ഇതൊക്കെ നമുക്ക് കാണാം അതിലെ പോകുമ്പോ.
പോണ വഴിക്ക് കാണാൻ പറ്റുമോ?
ഉപ്പുപാടങ്ങളൊക്കെ കാണാം.
ദേ അതിസുന്ദരമായ പാടം
കൊടിയത്തല
കണ്ടാ, തമിഴ്നാട്ടിലെ പാടം എന്ത് നല്ല ഭംഗിയാ. ദേ ഇത് ഉപ്പുപാടാണ് ഈ കാണുന്നത്. ദേ കണ്ട, തൂത്തുക്കുടി പോണ വഴിക്കുള്ള ഉപ്പുപാടങ്ങള്.
ഞങ്ങൾ ഏകദേശം തൂത്തുക്കുടി എത്താറായിട്ടുണ്ട്.
ദേ നിറയുണ്ട് കണ്ടാ. ദേ കണ്ടാ ഉപ്പ്. കൊറേ ഉപ്പുകൾ ഞങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കണത് കണ്ടിരുന്നു, ഷീറ്റൊക്കെ മൂടിയിട്ടിട്ട്. ദേ
ഒഴിച്ച് ഇങ്ങനെ
ദേ കടലിലെ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചിട്ട് ദേ നല്ല വെയിലുണ്ട്. ദേ എന്ന് കൊണ്ടുവന്നിട്ട വെള്ളാണാവോ. ഉപ്പ് ഇതായിട്ട് കിടക്കണുണ്ട് കണ്ട, ഒരു വെള്ള വെള്ള കളറില്. ദേ അപ്പുറത്തെ സൈഡിലും ഉണ്ട്. തൂത്തുക്കുടി പോണ വഴിയാണേ കണ്ട, കൊറേ ഉണ്ട്, ഇഷ്ടം പോലെയാണ്. ഇത് ഉപ്പ് ശേഖരിച്ച് വെക്കണ ഗോഡൗൺ ആണോന്നറിയില്ല. ചാക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കാണാം. ഇത് കണ്ട ഉപ്പിന്റെ ദേ ഉപ്പ് മൂടിയിട്ടേക്കാണ് ഷീറ്റ് കൊണ്ട്. ഇവിടെ കുറച്ച് പാക്കറ്റൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ദേ കണ്ടാ, ഉപ്പ് ഷീറ്റ് കൊണ്ട് മൂടിയിട്ടേക്കണത്. AP അല്ല PAP salt. ദേ ഉപ്പാണിത്, ഇത് മൂടിയിട്ടേക്കണേ. ദേ കണ്ട, ഇതിൻ്റെ ഉള്ളിൽ നിറച്ചുണ്ട്. ദേ കണ്ടാ കണ്ട ഉപ്പുപാടങ്ങള്. അതുപോലെ തന്നെ ദൂരെ കാറ്റാടിയുണ്ടേ. അങ്ങ് ദൂരെ വരുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളാണ് ഈ ഉപ്പുപാടവും അതുപോലെ തന്നെ കാറ്റാടിയും. ഞങ്ങളിവിടെ അന്വേഷിച്ചപ്പോൾ ഇത് ലാസ്റ്റ് സ്റ്റേജാന്നാ പറയണത്. ഈ കിടക്കണത് ഒരു മാസം മതിയാവുന്നാണ് പറയണത്. അതായത് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് ഉപ്പ് റെഡിയാവുന്നാണ് ഇവര് പറയണത് കേട്ടാ. കണ്ട, ലാസ്റ്റ് സ്റ്റേജിലാണ് ഈ കിടക്കണത്.
ഹായ്, Good morning.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഇന്ന് നമ്മള്
ഇന്നലെ വൈകിട്ട് ഞങ്ങൾ 7:30-ക്ക് അപ്പോൾ ഞങ്ങൾ തിരുച്ചെന്തൂരെത്തി.
തിരുച്ചെന്തൂര്.
അതെ
റൂമൊക്കെ എടുത്തു. നല്ല മിഞ്ഞാന്നത്തെ ഉറക്കം, അതെ മിഞ്ഞാന്നത്തെ ഉറക്കം ഇന്നത്തെ ഉറക്കം ഒക്കെ കൂടിയായിട്ട് നന്നായി എല്ലാവരും കിടന്നുറങ്ങി.
8 മണിയായി, 8 മണി രാത്രി. അതെ, പക്ഷേ റൂമുകൾക്കൊക്കെ ഭയങ്കര റേറ്റ് അല്ലേ?
ഇപ്പൊ സീസൺ 4000 5000 ഒക്കെയാണ് ഒരു ഡബിൾ റൂമിന് വാടക പറയുന്നത്.
ഒരു രക്ഷയില്ല. അതെ, 6000 രൂപ വരെ പറഞ്ഞു.
അതെ.
അതും കിഡ്സ് റൂം പോലെ.
അപ്പോൾ രാവിലെ എനിക്ക് എല്ലാവരുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി അമ്പലത്തിലേക്ക് പോകണം.
പോകാൻ പോണു. മണി 8ആയി.
അതിന് മുമ്പ് 8 വഴി അതിന് മുമ്പ് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കണം.
കഴിച്ചിട്ട് വേണം. ഇൻസുലിനൊക്കെ എടുത്ത് കഴിഞ്ഞു.
അമ്പലത്തിൽ പോകണം.
അപ്പൊ പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ട്.
ഇനി അമ്പലത്തിൽ എന്തെങ്കിലും ഭാഗങ്ങളൊക്കെ കാണിക്കാം എന്ന് വിചാരിക്കണ്.
അതെ അതെ, മൊബൈൽ കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ച് തരാം.
അതെ,
അടുത്ത.
അങ്ങനെ വിചാരിക്കാണ്ടൊരു യാത്ര.
അതെ, പെട്ടെന്ന് തോന്നി പെട്ടെന്ന് ഇറങ്ങി, അത്രേ ഉള്ളൂ.
അതെ.
ദേ ആട്ടുംകുട്ടികൾ കിടക്കണ കണ്ടാ? കണ്ടാ? ദേ ആട്ടുംകുട്ടികൾ. ഇതാ കാണുന്നത് കൃഷ്ണന്റെ അമ്പലാണേ.
അതിന്റെ തൊട്ടടുത്താണ് നമ്മൾ താമസിക്കുന്നത്.
അതെ.
വിപരീതമായിട്ടില്ലേ കളിച്ചിട്ടില്ല.
അപ്പോ നമ്മള് തിരുച്ചെന്തൂർ അമ്പലത്തേക്ക് പോവാണ്. ഇപ്പൊ ബീച്ചിലേക്കല്ലേ നടക്കണത്.
ആദ്യം ഇത് ബംഗാൾ ഉൾക്കടലാണ്. അപ്പൊ ആദ്യം ഇവിടെ ബീച്ചിൽ പോയിട്ട് കയ്യും കാലൊക്കെ ഇതായിട്ട്
ബംഗാൾ ഉൾക്കടലിനടുത്തുള്ളൊരു ചെറിയൊരു ഗ്രാമം, അവിടെ ആയിട്ടുള്ള അമ്പലാണ് ഈ തിരുച്ചെന്തൂർ നഗരം.
അതെ ഈ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തിരുച്ചെന്തൂർ
അതെ, ചുറ്റിനും കടകളുണ്ട് കണ്ടാ.
എല്ലാം അമ്പലം സംബന്ധമായിട്ടുള്ള കടകളൊക്കെയാണ്.
ഇവിടെ അമ്പലത്തിന്റെ അടുത്ത് തന്നെ 50 രൂപ അല്ലെ? ഓരോ വാഹനങ്ങൾക്ക് ഓരോ റേറ്റ് ആണ്. കാറിനാണെങ്കിൽ 50 രൂപ. നമ്മളിപ്പോ ബീച്ചിലേക്ക് ഇവിടുത്തെ ഐതിഹ്യം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കടലിൽ പോയിട്ട് കാല് മുക്കിയതിന് ശേഷം വേണം അമ്പലത്തിലേക്ക് കയറാൻ. അമ്പലത്തിൽ പോയിട്ട് നേരെ കടലിൽ വരരുത്. കടലിൽ ഇറങ്ങിയതിന് ശേഷം വേണം നമ്മൾ അമ്പലത്തിലേക്ക് പോകാനായിട്ട്.
കടലിവിടുത്തെ രാജാവാന്ന് പറയണം.
കണ്ടാ ബീച്ച്, നല്ല വെയില്. ദേ ആ കാണുന്നതാണ് ഗോപുരം. കണ്ടാ? ദേ അമ്പലത്തിനോട് ചേർന്നാണ് കടല് കിടക്കണത്. ദേ ആൾക്കാരൊക്കെ ഇവിടെ കുളിക്കണുണ്ട്. കണ്ടാ? ആ അമ്പലത്തേക്ക് കേറാനുള്ള ക്യൂ ആണ്. ഇതാ നീല കളറ് ഷീറ്റ് ഇട്ടേക്കണത് ഒക്കെ ക്യൂ ആണ് അമ്പലത്തേക്ക് പോകാനായിട്ട്.
ഇപ്പൊ ഒന്ന് ഇന്നത്തെ ദിവസം അതിന് കേറി നിന്ന
അമ്പലത്തിനോട് ചേർന്ന ആണ് കടല്.
കടലിൽ കുളിക്കണമെന്നാണ്, നമുക്ക് കുളിക്കാനൊന്നുള്ള ഇതില്ല. അപ്പൊ മോനെ കൊണ്ട് ഇത്തിരി വെള്ളം കൊണ്ടുവന്ന് നമ്മളെല്ലാരും കൂടി തളിച്ചു. അങ്ങനെ അതൊക്കെ ചെയ്ത് ഇനി നമ്മള് പതുക്കെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. നല്ല എരയാണല്ലേ?
ഏറിയാ?
തെര തെര, നല്ല തെരയാ. എനിക്ക്
കണ്ടാ?
പഴയ അവസ്ഥയാണെങ്കിൽ ഞാനും ഒന്ന് പോയേനേട്ടാ. ഇപ്പൊ ഒരു രക്ഷയില്ല. എനിക്ക് ഇറങ്ങണമെങ്കിൽ തന്നെ 4-5 പേര് പിടിക്കേണ്ടി വരും. ഒരാൾക്ക് നിക്കാൻ പറ്റണില്ല.
നമ്മൾ ഇന്നലെ അവിടെ കടലില് കുളിച്ചില്ലേ?
അത് നിങ്ങളെല്ലാരും കൂടി പിടിച്ചിട്ടല്ലേ. അങ്ങനെ ആരോ ഒരു ശിവലിംഗം ചെയ്തു വെച്ചേക്കണാണ്. അടിപൊളിയായിട്ട് ശിവലിംഗം. അതിന്റെ നടക്ക തന്നെ, അതിന്റെ നടക്ക് തന്നെ എന്നിട്ട് മറ്റേ തുണികള്
ഐസ്ക്രീമിന്റെ സ്പൂൺ.
സ്പൂണോണ്ട് കുത്തി വെച്ചിട്ടുണ്ട്.
പിന്നെ സ്പൂണുകളാണ് ആ കാണുന്നതൊക്കെ വെള്ള വെള്ളയായിട്ട്.
ദേ ക്യൂ കണ്ടാ?
ഭയങ്കര കിഴ, ഒരു രക്ഷയില്ല. നമ്മളിതേ കടലിന്റെ അടുത്താണ്, നമുക്ക് അതിന്റെ അടുത്ത് അടക്കാൻ പറ്റില്ല.
ഇവിടെ ദിവസം ദിവസം ഇവിടെ ഒരു പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ വരുന്നു പറയണേ.
അതെ,
ഈ അമ്പലത്തിനുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ 4 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ രാത്രി 8 മണി വരെ ഈ നട ഓപ്പൺ ആയിരിക്കും എല്ലാ ദിവസവും.
പൂജ ഉണ്ടെങ്കിലും ആൾക്കാർക്ക് പ്രശ്നമില്ലാണ്ട് തൊഴാം.
ആ ഉച്ചയ്ക്ക് അടവ ഒന്നുമില്ല.
മുരുകനാണ് പ്രതിഷ്ഠ.
അതെ.
അതുപോലെ തന്നെ ഇത് കടലിനോട് ചേർന്നിട്ട് തന്നെ വെള്ളം ഒന്നും കേറില്ല എന്നാണ് പറയണതില്ലേ? ഇവിടെ ചോദിച്ചപ്പോ അങ്ങനെയാ പറഞ്ഞേ.
സുനാമി ഇതെല്ലാം എന്ത് വന്നിട്ടും ഇവിടെ ഒരു ഇതുണ്ടായില്ല എന്ന് പറഞ്ഞ.
ഈ കടലിന്റെ ഇര കാരണം നമ്മൾ പറയണത്
അതെ.
ഏറെയല്ല മധുര.
കേൾക്കണുണ്ടാവോ? ആ പറയുന്നത് കേൾക്കണുണ്ടോ എന്നുള്ളത് അറിയില്ല.
അപ്പൊ നമുക്ക് ഗോപുരത്തിന്റെ അടുത്തേക്ക് പതുക്കെ പോയി നോക്കാം.
ഗോപുരത്തിന്റെ അവിടെ അടക്കാൻ പറ്റുമോന്നേ എനിക്ക് തോന്നണില്ല.
നോക്കാം.
ദേ ഇവിടെ പൊട്ട് ചെയ്ത് കൊടുക്ക മുരുകന്റെ.
വിനോദേട്ടനും കൂടി ചെയ്യുന്നുണ്ട്. ഇത് ശിവനാവാൻ പോവാണ്.
ശിവനല്ല,
ശിവനല്ല, മുരുകൻ. മുരുകനാവാൻ പോവേണ്. ആ മുരുകനായി, മുരുകനായി. അമ്പോ.
കണ്ട തിരക്കണ്ട. ദേ, ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗം. അപ്പൊ നമ്മള് തിരുച്ചെന്തൂരിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങി.
അതെ, അപ്പോൾ രാവിലത്തെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ 2024-ലത്തെ രണ്ടാമത്തെ പാപം പുണ്യസ്ഥലം എന്ന് പറഞ്ഞത് തിരുച്ചെന്തൂര്. എല്ലാ ദിക്കിലും പറയണ പോലെ ഭഗവാൻ വിളിച്ചാൽ മാത്രമേ അവിടെ പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മളെ കയ്യിൽ കാശുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോകാൻ പറ്റില്ല ഒരിക്കലും എന്നാണ് അവിടുത്തെ ഐതിഹ്യം. അത് മിക്ക അമ്പലങ്ങളിൽ അത് തന്നെ പറയണുണ്ട്. അപ്പോൾ ഞങ്ങളിനി അവിടെ നിന്ന് അവസാനിപ്പിച്ച് ഞങ്ങളിനി നാട്ടിലേക്ക് മടങ്ങാണ്. ഇപ്പം ഞങ്ങൾ പോണ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം കന്യാകുമാരിയാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഊണിന്റെ അല്ല, കന്യാകുമാരി ആ റൂം കന്യാകുമാരിയിൽ ഭയങ്കര തിരക്കാണ് ഇപ്പോൾ. ഇപ്പൊ ഈ തിരുച്ചെന്തൂർ തന്നെ ഇതിന്റെ ഒരു ഇതാ കണ്ടത്, ഭയങ്കര തിരക്കാണ് കന്യാകുമാരി. റൂമും കിട്ടാൻ ബുദ്ധിമുട്ടാവും ഒന്ന്. രണ്ടാമത് നമ്മുടെ സ്കൂൾ വെക്കേഷനൊക്കെ തീരാറായി. അപ്പോൾ ഒരു രക്ഷ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ അത് വേണ്ടാന്ന് തൽക്കാലം വെച്ചു. ഇനി അടുത്തൊരു ഗ്യാപ്പിൽ നമുക്ക് തിരുവനന്തപുരം കന്യാകുമാരി 2025-ല് പോവാം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്കുള്ള പോക്കാണ്. ഇപ്പോൾ തിരുനെൽവേലി തെങ്കാശി വഴിയാണ് ഞങ്ങൾ നാട്ടിലേക്ക് പോണത്. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നത് തിരുനെൽവേലി വഴിയാണ്. ദേ ഈ ഭാഗത്താണ്.
എന്ത് ഇതാണാവോ വാഴ.
ഇവിടെ വാഴക്കൃഷിയാണ് അധികം.
നിറച്ചുണ്ട് അപ്പുറം ഇപ്പുറം വാഴ കൃഷി.
അപ്പുറം ഇപ്പുറം നല്ല പച്ചപ്പാണ്. കണ്ടോ? നെൽപ്പാടങ്ങളും വാഴയാണ് ഇവിടുത്തെ ഏറ്റവും അധികം കൃഷി.
അപ്പൊ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാല്ലേ.
അപ്പൊ നമ്മുടെ തിരുച്ചെന്തൂർ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ബാക്കി ഉള്ള വിശേഷങ്ങൾ നാട്ടിലത്തെ വീഡിയോയിൽ നമുക്ക് കാണാം.
ബൈ.